Audio Jungle.
അങ്ങനെ തരല്ലേ, അങ്ങനെ പിടിക്കാൻ പറ്റാതെ വരും. വലക്കകത്ത് തന്നെ മതി, ഞാൻ പിടിക്കാം. അല്ലെങ്കിൽ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല നിന്റെ കയ്യിൽ കൂടി ഇരിക്കുന്നോണ്ടേ. അതേ ഇപ്പഴാ. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഞങ്ങൾ ഈ ചങ്ങനാശ്ശേരി ഇപ്പുറം എന്നാ നോക്കി ശങ്കർ ഗോവി. അത് നമ്മൾ ഇവിടുന്നല്ലേ തപ്പുന്ന. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലേ? ഇങ്ങനെ ഇറങ്ങിപ്പോയല്ലേ? നമ്മൾ ഇവിടെയാണ് വല ഇറക്കാൻ പോണത്. വരാലാ ഒന്നോട്ട് നിന്നും മറിയുന്നത്. ഈ കല്ല് ഒഴിവിന് വെച്ചിരിക്കുക കേട്ടോ. ചവിട്ടി അതാ അതാ വല മേലെ നമ്മൾ ഉള്ളുമ്പലയാണ് ഇടിക്കും ഇടിക്കുമ്പോൾ ചേട്ടാ വല ഇറക്കില്ല, അതിൻ്റെ അപ്പുറം വല ഇറക്കണം. അപ്പം ഇല്ല, ആ പുല്ലിന് കിടന്ന് എന്തോ കൊത്തുന്നുണ്ട്. ഇല്ല, പുല്ല് വലിച്ചനക്കുന്നുണ്ട്. അവനുണ്ടല്ലോ. ഇതാണ് അട്ട കേട്ടോ.
എടാ, ഇത് വലയല്ലടാ.
ആ ആ നമ്മൾ ആ വലയല്ലേ കൊണ്ടുവന്നത്. ഇതാണ് അട്ട ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. അടിക്കാം സമയം കണ്ടില്ലേ മുന്നോട്ട് തപ്പി ശങ്കര. നമ്മളെ ഇവിടെ വല ഇറക്കാൻ പോകട്ടെ ശങ്കര. ആ വല അതങ്ങനെ എടുത്തു. നീ ആ വല ഇങ്ങ് ഇട്ടാ മതി. എടാ, ആ വലയല്ല, ആ വലയല്ല, മറ്റേ മറ്റേ. ആ എന്നിട്ട് നീ പൊങ്ങ പിടിച്ച് വിട്ടാ മതി കേട്ടാ.
അപ്പൊ ഇത് ഈ മുറിക്കുന്ന പിടിച്ചപ്പോ ഇത് ഈ കമ്പെന്ന് പിടിച്ച് ഇത് നോക്കട്ടെ, നോക്കട്ടെ. ഇവിടെ കാലിൽ എന്തോ മുട്ടിടാ ശങ്കര. ശങ്കര ഇത് ഇത് ആ നോക്കാം.
ആ ചെറു മേടിച്ചു ഏത് ആ നൊരി കണ്ട എങ്ങോട്ട് വന്നു?
നീ ആ കല ഒന്ന് എടുത്തോണ്ട് വരാമോ? ഈ ചെമ്പല്ലി
അവിടെ വലിയ ചെറുമീനായിരുന്നു.
ഇതല്ലേ?
ആ കല്ലിടിച്ച് കയ്യെല്ലാം പിടിച്ച് പടപടായിരുന്നു.
എടാ ചെളിയിലേക്കാണോ അല്ലേ? ഫ്രണ്ട് ഫ്രണ്ട് നൂരി ഉണ്ടല്ലോ. ചെമ്പല്ലിയുടെ വലിപ്പം കണ്ടോ? ചെമ്പല്ലി ഇവിടെ ഒരു ചേറുമീൻ ശങ്കരന്റെ മുട്ടിന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടം വരെ വരുന്നുണ്ട്.
ഞാൻ ഉരി പൊക്കിയില്ല.
പക്ഷെ ഇവിടം വരെ ഉറപ്പാ.
ആ പക്ഷെ അങ്ങോട്ട്
അയ്യോ, ഈ തടിയുടെ മേലെ വെച്ചൊരു വരാൻ നിന്ന് മുട്ടി കേട്ടോ. ഇവിടെ ഒരു തടി വട്ടം കിടപ്പുണ്ടപ്പോ. ശങ്കര, ഈ തടിയുടെ ഇവിടം വരെ വന്നായിരുന്നാണ്. ഇവിടെ തടി ഇങ്ങനെ കിടക്കുവാ.
ആ അവിടെ വന്ന് പടപട ഇടിച്ചാ പോയത്.
ആ ഇല്ല,
അല്ല
ആ ഈ ഇത് തടിയുടെ അപ്പുറം ഒന്ന് നോക്കിയേ. ഒരു കാര്യം എടുത്തേട്ടോ. എന്റെ വലിയ കാര്യമാണ്. ആ അല്ലേ, ആ കൊള്ളാം കൊള്ളാം, നല്ല വലിയ കാര്യമുണ്ട് കേട്ടോ. ഏതാടാ ഞാൻ നീക്കി തരാം. ഞാൻ ഇതൊന്ന് കുത്തിക്കോട്ടെ, ഇതേ കുത്തിക്കോട്ടെ കേട്ടോ. അപ്പാ എൻ്റെ തൊപ്പി അവിടെ കണ്ടുണ്ട്. ഏ നമ്മളാ തോർത്തിരിക്കുന്ന അവിടെ തന്നെ. നമ്മളിവിടുത്തെ കേക്കെല്ലാം വെട്ടി എല്ലാം വെട്ടി വൃത്തിയാക്കി. ഇനിയിപ്പോ ഇതൊന്ന് തപ്പിയായിട്ട് ആ വല നമുക്ക് കയറ്റി ഇവിടെ കുത്തണം. തപ്പിയാക്ക.
എന്ത് അങ്ങനെ തരല്ലേ, അങ്ങനെ പിടിക്കാൻ പറ്റാതെ വരും. വലക്കകത്ത് തന്നെ മതി, ഞാൻ പിടിക്കാം. ഇല്ലെങ്കിൽ എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല നിന്റെ കയ്യിൽ ഇരിക്കുന്നോണ്ടേ. അതെ അതെ, ഇപ്പഴാ വലക്കകത്ത വലക്ക ആ വലക്കകത്ത നീ ഇങ്ങോട്ട് പോന്നു, ഇപ്പഴ പോന്നിട്ടുണ്ട്.
അകത്താണ്.
അട്ട ഇരിക്കുന്ന കണ്ട. വിട് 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 വിട്.
മറ്റേ അടതൊക്കെ വെച്ച് മുഖത്തിട്ടങ്ങ് ഒരയ്ക്ക് ഒരു സുഖം കിട്ടുന്നുണ്ട് ഇന്നലെ.
ഈ പൂവാ ഇനിയിപ്പം പറിക്കുന്നത്. ഇനി ഒരു ഒരു മണിക്കൂറത്തെ പണിയെങ്കിലും ഉണ്ട്. ഇപ്പൊ ഒരു നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. അണ്ണാ ഇപ്പൊ സമയം എന്തായിട്ടുണ്ടോ? നാലായിട്ടുണ്ടോ? മൂന്നര. എവിടുന്ന്? അവിടുന്ന് കേട്ടാന്നോ അതോ ഇവിടുന്ന് കേട്ടാന്നോ? ഇവിടുന്ന് അങ്ങോട്ട് തപ്പി അവിടുന്ന് ഇങ്ങോട്ട് കേട്ടാന്നോ? ഏ ശങ്കര ഇവിടെ വാ, ഇവിടുന്ന് തപ്പം, ഇവിടുന്ന് തപ്പം, ഇവിടുന്ന് തപ്പം. വലിയ അടിപൊളി. ആ പൊക്കാം.
അന്റെ പുറകിൽ കൂടെ ചാടിപ്പോയി.
കൂളി കുറുവേ. ചാത്തിയായി പോയല്ലേ.
വാളയൊക്കെ ചെറുതാണല്ലോ. ഏ വലുതുണ്ടെങ്കിൽ ഞങ്ങളുടെ വലയെ കാണും. ആ എന്താ ശങ്കർ വേണേ ഇങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ? പൊളിഞ്ഞ പൊളിഞ്ഞ കല്ലിൻ്റെ അവിടെ. ആ സാത്തി
കിടക്കുന്നുണ്ട്.
ഒരു കല്ലിലും കൂടെ നിൽക്കാൻ പറ്റുമോ നിൽക്ക്? ഒരു കല്ലും കൂടെ മേലോട്ട് നിനക്ക് നിൽക്കാൻ പറ്റുമോ നിൽക്ക്? ആ ഉണ്ടെങ്കിൽ രണ്ടും കളഞ്ഞോ ശങ്കർ, രണ്ടും കളഞ്ഞോ. ഇപ്പം ഈ വലയൊന്ന് ഒതുക്കി മാറ്റട്ടെ. അപ്പം ഇത് ആ റെഡ് ഒതുക്കാൻ വേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. അല്ലേ? ഇന്നല്ലേ മുളക്കല്ലേ ശങ്കരെ? മതി മതി.
ഇതൊരു ഇതായിട്ട് കിടക്കുമല്ലേ?
അതാണ് നീ ഇതിങ്ങോട്ട് വിട്ട്.
ആ കത്തിച്ച് കൊത്തിപ്പോ. ഇത് എന്നാ സാധനമാണ്? കരിമീൻ ഉള്ളിൽ കയറി കരിമീൻ കരിമീൻ
ഇതിന്റെ അടി കേൾക്കണം കേട്ടോ. ഒരു കാരി കയറി വരുന്നുണ്ടല്ലോ. കാരി അടിയിൽ അടിയിൽ
കല ഇങ്ങോട്ട് തിരിച്ച് വെച്ച് അവിടെ ഇതൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചടാ.
ഇത് കാരി കൊമ്പ് ഇങ്ങോട്ട് തന്നെ ഇരിക്കുവാ.
വളച്ചു.
അങ്ങനത്തെ പരിപാടി ആരും ചെയ്യാറില്ല.
അപ്പൊ എന്നാ ഈ മുറി ഒന്ന് പിടിച്ചു ഈ പോലെ അങ്ങോട്ട് പോയി. ഓ
മുറിയാക്കണം കേട്ടോ.
എടാ ഇപ്പൊ ഒരാൾക്കെന്നെ ഇവിടെ വന്നടാ. ഇപ്പൊ ഇടിച്ച പോയി ചവിട്ടി, ഞാൻ ചവിട്ടി. ആ പോട്ടെ പോട്ടെ. കുറച്ചും കൂടെ അപ്പൻ അങ്ങോട്ട് നീങ്ങിക്കായിരുന്നെങ്കിൽ. ചേടാ
കടിച്ചോണ്ടിരിക്കും.
നമ്മൾ പ്രതീക്ഷിച്ച കണക്കുള്ള മീനോ കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് പോർഷൻ വലിയ വാളയൊന്നും കണ്ടില്ല, എല്ലാം ചെറുത്.
നോക്കിയേ,
അത് എന്നാ വേണ്ട രീതിയിൽ അപ്പനത് കൈകാര്യം ചെയ്യണം. അതെങ്ങനെയാന്ന് വെച്ചാൽ അത് അപ്പൻ
അതിനെങ്ങനെ പുള്ളിക്കാരൻ സമയം എന്നാ ഫീലാകുന്നുണ്ടോ അപ്പൊ ഞാൻ പറയുന്നത്? അപ്പം പറഞ്ഞ ആ ഡയലോഗ് മാത്രമാണ്.
കുറുവാ തൂളി.
അപ്പൻ എപ്പോഴും പറയത്തില്ലേ, ഞാൻ മിണ്ടാതിരിക്കല്, നീ മിണ്ടാതിരിക്കല്, നീയെങ്കിലും എന്ത് എന്തെങ്കിലും മിണ്ടിക്കൊണ്ടിരിക്കണം, കുഞ്ഞെ കണക്ക് മിണ്ടാതിരിക്കല്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ
അതിന്റെ ചാമ കിടന്ന് കുലുങ്ങുന്നുണ്ട് കേട്ടോ. അഞ്ചാറ് മീനില്ല.
ഇവിടെ കിടന്ന് കളിച്ചിട്ട്
എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു.
ഒരു കിലോ മീനെങ്കിലും പ്രതീക്ഷിക്കുക.
കല പിടിപ്പിച്ച് നോക്കുന്നുണ്ടോ അതോ ചവറ് പെറുക്കണോ?
കിലോ ഒരു വാഴ.
സിലോപ്പി, വലിയ സിലോപ്പി. രണ്ട് വരാറുണ്ട്. ഞാൻ അതും കൂടെ ചാടിപ്പോകാനുള്ളൂ. ആമയാണോ അപ്പം?
സക്കറില്ലെന്ന് പറയുന്നത്.
മുറിയാണോ? പിടിച്ച മിച്ചമല്ലേ?
നിങ്ങൾക്ക് അങ്ങനെ ഈ സാധനം മേടിച്ചത് മിച്ചം.
അത് നാളെ ഉപകാരപ്പെടുന്നതാ.
നാളെ
അല്ലോ എന്നിട്ട് അവൻ ഇതിന്റെ പേര് ആ ബനിയൻ മേടിച്ചതിന്റെ കാര്യമാ പറയുന്നത്, ടൈറ്റർ മേടിച്ചതിന്റെ കാര്യമാ പറയുന്നത്.
ഞാൻ അപ്പനെ ഒന്ന് അനക്കിയതല്ലേ. സക്കറ
അത് സക്കർ സക്കർ
നമ്മുടെ സാധാ മീൻ്റെ മുട്ടയും എല്ലാം അടിച്ചു കളയുന്ന സാധനം. ആര്യായിരുന്നു
രണ്ടു മുറിയില്ലേ
അതിന്റെ ചുറ്റുവട്ടം കിടന്ന് ഞാൻ കാല് വെച്ചോ പാടപടപടാന്ന്.
ഉറപ്പായിരുന്നു. ഏതാ പച്ച പച്ച? ആ അത് തന്നെ വരുവാ ശങ്കരേ. എടാ ഒന്നിങ്ങ വന്നടാ.
ഈ കല്ല് തട്ടിയേ ചെയ്യും.
നമുക്ക് പക്ഷെ വാള പക്ഷെ വലുപ്പം എല്ലാം ചെറിയ ചെറിയ ടൈപ്പ്.
ലോകയോ
വരാല്.
ഇത് വെട്ടുത്തി. അയ്യോ, ആസാൻ പോണം. ഏ മാസാൻ
ആ ഇതിന്
അല്ല അല്ല ഇല്ല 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 പേന അരിവാ.
എന്റെ അമ്മ
ശങ്കരേ വാ പിറക്. വെപ്പം പിടിക്കാൻ
ഞാൻ ചത്താണോ?
എന്നാ പെറുക്കുന്നത്? ചത്ത ആ കാര്യം ജീവനുള്ളതാണെങ്കിൽ ഇട്ടാകട്ടെ. അത് അത് നോക്കപ്പ കയ്യിലെങ്കിലും കൊടുക്കണം കേട്ടോ. കടയിലെ കൊടുക്കണം.
കേറുക. ഇത് ചത്തേ.
കൊച്ചാ നോക്ക്,
അനക്ക് കഴിക്കാനില്ലേ?
കാണും പെറുക്കാൻ കിടക്കുവോ. അതേ ഈ കാര്യങ്ങൾ ഇട്ടേക്കാം, കാര്യങ്ങൾ ഇട്ടേക്കാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ അല്ല അതെടുത്തിട്ടേ. ആ കാര്യം തട്ടിയെടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ടല്ലോ അത് പെറുക്കിയോ.
കഴുകി വൃത്തിയാക്കി ഞങ്ങൾ കൊണ്ടുപോകും.
വലിയ വാളയായിരുന്നെങ്കിൽ കേട്ടോ,
ഏമേ ഏമേ ഇതുണ്ടോ?
വലിയ വാളയായിരുന്നെങ്കിൽ അല്ലേ?
തീർന്നു.
ആ ഇല്ല ഇല്ല.
ഏഴ് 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 ഏഴ്.
ചെമ്പല്ലി ചെമ്പല്ലി അരക്കില്ല.
എന്നാ അപ്പൊ സിലോപ്പിയ സിലോപ്പി.
രോഹം തൂളിയൊക്കെ ഒരുമിച്ച്
ഇവനാണ് ഇവിടുത്തെ കൊച്ചു മുതലാളി കേട്ടാ. കൈനേരിയിലെ കൊച്ചു മുതലാളി ഇവനാ. അവനെ ഇപ്പം മീൻ ഏത് തൂക്കണം തൂക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഇപ്പം അവനാ. നമ്മൾ ആ ഒരു കരിമീൻ തൂക്കിയപ്പ
ഇല്ല, അതിലോട്ട് നോക്കണം.
ഒന്ന് അത് കാക്കില കാണും. കാക്കിലല്ലേ?
പിന്നെ ക്ലാസ്സിലല്ല.
കാക്കില കരിമീൻ.
അതാണ്
ഹായ്. ഓ ഒന്നും പറയണ്ട. ഓ എടാ അത് നിനക്ക് വറക്കാം കേട്ടോ, അത് കൊടുക്കണ്ട കേട്ടാ.
അത് ഞാൻ മറക്കാൻ പോകും.
ആ അത് നീ വറുത്താ നീ
അതെ അവിടെ അതെ അവിടെ
തകർക്കാടാ. തൊള്ളായിരം
തൊള്ളായിരം ചെമ്പല്ലി തൊള്ളായിരം
തൊള്ളായിരം തൊള്ളായിരം.
ചെമ്പല്ലി തൊള്ളായിരം.
നമ്മളെ പാടത്ത് പണിക്ക് പോയിട്ട് വളരെ മോശമായത് കൊണ്ടാണ് നമ്മൾ പുറത്തിറങ്ങി നമ്മൾ പണിതത് കേട്ടാ. പുറത്തിറങ്ങി പണിതിട്ട് നമുക്ക് കിട്ടിയല്ല. നമുക്ക് തന്നെ ഏഴ് ഏഴര കിലോ വാളയുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് മറ്റെന്തെങ്കിലും മീൻ ഉണ്ടായിരുന്നെങ്കിൽ അത് എടുക്കത്തില്ല കേട്ടാ. ഇതൊരു നമുക്ക് മറ്റു മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതെടുത്താ, അല്ലെങ്കിൽ ആ വാളൊക്കെ ഞാൻ ഉറപ്പായിട്ടും എടുക്കത്തില്ലായിരുന്നു. നമുക്ക് വേറെ വേറെ നമുക്കൊരു പത്തയ്യായിരം രൂപയുടെ മീൻ കിട്ടാൻ മാർഗം ഉണ്ടായിരുന്നെങ്കിൽ നമ്മളത് എടുക്കത്തില്ലായിരുന്നു. കാരണം അവസ്ഥ അതായി. ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് ചങ്ങനാശ്ശേരി കിഴക്ക് പോയി വല വെച്ച കേട്ടോ. വണ്ടിയെ പോയി ദേ ഇപ്പം കണ്ടോ വലയെല്ലാം ദേ വണ്ടിയെ തന്നെ ഇരിക്കുക. ഇനിയിപ്പം ഇനിയിപ്പം വള്ളത്തിൽ ചെന്നിട്ട് വല കഴുകണം. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെല്ലാൻ നേരത്ത് എട്ടൊമ്പത് മണിയാവും, ഒമ്പത് മണിയോളാവും. ഇപ്പം എത്രയായിട്ടുണ്ടപ്പം? ഇപ്പം സമയം എന്നായിട്ടുണ്ട്?
അവരത് ഏഴ് മണിക്ക്.
ഏഴ് ഏഴ് മണി ഏഴ് മണിയോളം. അപ്പം നമ്മളിപ്പം തൂക്കിയ മീൻ മൊത്തം അപ്പം ഇടയ്ക്ക് വെച്ച് നമുക്ക് തൂക്കം കാണിക്കാൻ പറ്റാ ബാൾട്ടറി തീർന്നായിരുന്നു. അപ്പം ബാൾട്ടറി ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോയായിരുന്നു കേട്ടാ. അപ്പം നമുക്ക് സിലോപ്പി കിടക്കുന്നുണ്ട് കണ്ടോ, സിലോപ്പി കരിമീൻ കരിമീൻ ചെമ്പല്ലി.
വരാലി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ, വരാലി ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ഒരുന്നൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച്.
അപ്പം അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ഈ പുറത്ത് പണിക്കൊക്കെ ഇനിയിപ്പോൾ ഇതേ കണക്ക് രാത്രിയാവും, നമുക്ക് നേരത്തെ വരാനും പിടിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥ. നമ്മൾ നേരത്തെ വരുന്നതൊന്നും പ്രശ്നമല്ല, നമുക്ക് പോയാൽ മീൻ കിട്ടണം, അതാണ് പ്രശ്നം. നമ്മൾ പണി തകർത്ത് വാരി ചെയ്യുന്നുണ്ട്, പക്ഷെ പണിയുടെ പണി ചെയ്യുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വിട്ടേക്കാ. അപ്പാ ശങ്കര, ആ കല ഇങ്ങെടുത്തടാ.